ബി ജെ പി ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി ആം ആദ്മി പാർട്ടി. നേതാക്കളെ മുഴുവൻ ജയിലിലടയ്ക്കാനാണ് ബി ജെ പി ഭരണകൂടത്തിന്റെ ശ്രമമെന്ന് ആരോപിച്ചായിരുന്നു മാർച്ച്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടന്നത്. രാജ്യസഭാ എം പിയും ആപ് നേതാവുമായ സ്വാതി മലിവാളിനെ ആക്രമിച്ചെന്ന പരാതിയിൽ കെജ്രിവാളിന്റെ സഹായി വൈഭവ് കുമാറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് പ്രഖ്യാപിച്ചത്. ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ് പ്രധാനമന്ത്രി narendramodi ശ്രമിക്കുന്നതെന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. എ എ പി നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ബി ജെ പിയും പ്രധാനമന്ത്രി narendramodiയും ഓപ്പറേഷൻ ജാദു ആരംഭിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിൽ അവർ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യും. കൂടാതെ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ എ എ പിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്ന് ഇ ഡിയുടെ അഭിഭാഷകൻ കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അക്കൗണ്ട് മരവിപ്പിച്ചാൽ ജനങ്ങളുടെ സഹതാപം നമുക്ക് ലഭിക്കും. അതിനാൽ തെരഞ്ഞെടുപ്പിന് ശേഷം അക്കൗണ്ട് മരവിപ്പിക്കുകയും ഓഫീസുകൾ ഇല്ലാതാക്കുകയും നമ്മെ തെരുവിലിറക്കുകയും ചെയ്യും. ഇതാണ് ബി ജെ പിയുടെ മൂന്ന് പദ്ധതികളെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. മാർച്ചിന്റെ പശ്ചാത്തലത്തിൽ വലിയ സുരക്ഷയാണ് ഡൽഹി പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ബി ജെ പി ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയ ഏതാനും പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അതേസമയം പാർട്ടിക്കെതിരെ സ്വാതി മലിവാൾ എം പി രംഗത്ത് വന്നു. തന്റെ പാർട്ടി സഹപ്രവർത്തകർ ഒരിക്കൽ നീതി തേടി നിർഭയയ്ക്ക് വേണ്ടി പോരാടിയവരാണ്. ഇന്ന് അവർ തന്നെ ആക്രമിച്ച വ്യക്തിയെ പിന്തുണയ്ക്കുകയാണെന്നും സ്വാതി മലിവാൾ കുറ്റപ്പെടുത്തി. മെയ് പതിമൂന്നിന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കാണാൻ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയപ്പോൾ സഹായി വൈഭവ് കുമാർ തന്നെ ആക്രമിച്ചെന്നാണ് മലിവാളിന്റെ പരാതി. എന്നാൽ പരാതി വ്യാജമാണെന്നും സംഭവത്തിന് പിന്നിൽ ബി ജെ പിയുടെ ഗൂഢാലോചനയെന്നുമാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. അതേസമയം സ്വാതി മലിവാൾ എം പിയെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പി എ വിഭവ് കുമാറിനെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. ഡൽഹി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. മർദ്ദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പോലീസ് ചോദിക്കുന്നത്. കെജ്രിവാളിന്റെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. കെജ്രിവാളിന്റെ വീട്ടിൽ നിന്ന് ഇന്നലെയാണ് വൈഭവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം അറസ്റ്റിനെതിരെ ബി ജെ പി ആസ്ഥാനത്തേക്ക് ജയിലിലടയ്ക്കൂ പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് കെജ്രിവാൾ പ്രഖ്യാപിച്ചതോടെ ഡൽഹിയിൽ പുതിയ രാഷ്ട്രീയ പോരിന് കളമൊരുങ്ങി. കെജ്രിവാളിന്റെ വസതിയിലെത്തിയ സ്വാതി മലിവാളിനെ വനിതാ സുരക്ഷാ സേനാംഗം ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടു. അഴിമതി കേസിൽ അന്വേഷണം നേരിടുന്ന സ്വാതി കേന്ദ്ര ഏജൻസികളെ ഭയന്ന് ബി ജെ പിയിൽ ചേരുമെന്ന് എ എ പി ആരോപിച്ചു. വിഭവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെ വൈകിട്ട് തീസ് ഹസാരി കോടതി പരിഗണിച്ചെങ്കിലും അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ അത് നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് കയ്യേറ്റം ചെയ്തെന്നാണ് സ്വാതി മലിവാളിന്റെ പരാതി. വിഭവ് കുമാർ തന്റെ തലമുടി ചുരുട്ടിപ്പിടിച്ച് ഇടിച്ചുവെന്നും കെജ്രിവാളിന്റെ വസതിയിലെ മുറിയിലൂടെ വലിച്ചിഴച്ചുവെന്നും കാണിച്ച് സ്വാതി പോലീസിന് മൊഴി നൽകിയിരുന്നു. സ്വാതിയെ കെജ്രിവാളിന്റെ വസതിയിലെത്തിച്ച് പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുത്തിരുന്നു.
എ എ പിയുടെ വളർച്ച മോദിയെ ഭയപ്പെടുത്തുന്നു. പഞ്ചാബിലും ദില്ലിയിലും നല്ല വികസനം കൊണ്ടുവന്നതാണ് പ്രശ്നം. അതാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ നേതാക്കളെയും ജയിലിൽ അടയ്ക്കുകയാണ്. എ എ പിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ വൈകാതെ മരവിപ്പിക്കും. എ എ പി ആസ്ഥാനം ഒഴിപ്പിച്ച് തെരുവിൽ ഇറക്കും. എ എ പിയുടെ ഉള്ളിൽ ഒരു ഓപ്പറേഷൻ ചൂൾ നടപ്പാക്കുകയാണെന്നും കെജ്രിവാൾ ആരോപിച്ചു. സ്വാതി മലിവാളിന്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ വൈഭവിനെതിരെ ഗുരുതര പരാമർശങ്ങളാണ് ഉള്ളത്. A C P P S കുശ്വാഹയുടെ നേതൃത്വത്തിൽ ഡൽഹി പോലീസിന്റെ രണ്ടംഗ സംഘം സ്വാതിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വൈഭവിനെതിരെ കേസെടുത്തത്. I P C മുന്നൂറ്റി അമ്പത്തിനാല്, അഞ്ഞൂറ്റി ആറ്, അഞ്ഞൂറ്റി ഒൻപത്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സംഭവം വിവാദമായതോടെ സ്വാതിയുടെ ആരോപണം ആം ആദ്മി പാർട്ടി സ്ഥിരീകരിച്ചിരുന്നു. കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വൈഭവ് കുമാർ സ്വാതി മലിവാളിനോട് മോശമായി പെരുമാറിയെന്നും വിഷയത്തിൽ കെജ്രിവാൾ ശക്തമായി നടപടിയെടുക്കുമെന്നും മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗ് എം പി വ്യക്തമാക്കിയിരുന്നു.